നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ KANHAIYA Kumar എന്ന ഒരു വിദ്യാർത്ഥി നേതാവിനെ പോലെ ഇന്ത്യയിൽ അങ്ങോളം ആഘോഷിക്കപ്പെട്ട മറ്റൊരു നേതാവ് ഇന്ത്യയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. KANHAIYA Kumar അയാളുടെ ഒരു ആസാദി മുദ്രാവാക്യം, സ്ലോഗൻ, ഇത് അങ്ങോളം ഇങ്ങോളം അർത്ഥമറിഞ്ഞും അറിയാതെയൊക്കെ ഏറ്റുചൊല്ലിയതാണ്. ഇയാൾ ശരിക്കും ഇടതുപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനയിലെ നേതാവാണെങ്കിലും അയാൾ എസ് എഫ് ഐയുടെ ആണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ അത് അയാൾ സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എ ഐ എസ് എഫിൻ്റെ നേതാവായിരുന്നു. അങ്ങനെ അയാളെ കൊണ്ടു നടന്നത്, ആ സമയങ്ങളിൽ കൊണ്ടു നടന്നത് എസ് എഫ് ഐ അടക്കമുള്ള കോൺഗ്രസ്സുകാരും മറ്റുമൊക്കെയായിരുന്നു. അങ്ങനെ കേരളത്തിലെ കോഴിക്കോടുമൊക്കെ അയാൾ വന്നിട്ട് ഈ ആസാദി മുദ്രാവാക്യം സ്ലോഗനൊക്കെ ഉയർത്തിയിട്ട് അങ്ങ് പോയി. അന്ന് ഇവിടുത്തെ മനോരമ പോലെയുള്ള മാധ്യമങ്ങൾ മോദിക്കിനി ഉറക്കമില്ലാത്ത നാളുകൾ, മോദി ഇനി ഉറങ്ങില്ല എന്നുവരെ വെണ്ടയ്ക്കാൻ നിർത്തി, അതും ഫ്രണ്ട് പേജിൽ വെണ്ടയ്ക്കാൻ നിർത്തിയതാണ് എന്ന് ഓർക്കണം. അങ്ങനെ സുഖമായിട്ട് കഴിയുകയായിരുന്നു അയാൾ. വലിയ ആഡംബരപൂർണ്ണ വില കൂടിയ ഫോണ്, വാച്ച്, വിമാനയാത്രകൾ, ബ്രാൻഡഡ് ഡ്രസ്സുകൾ മറ്റുമൊക്കെ ആയിട്ട് സുഖമായിട്ട് ഇങ്ങനെ കഴിയുമ്പോൾ അയാളങ്ങനെ കുറേ യാത്ര ചെയ്തപ്പോൾ അയാൾക്കൊരു സത്യം മനസ്സിലായി. ഈ ഇടതുപക്ഷം എന്നത് ഇന്ത്യയിൽ അവിടെ ഇവിടെ മാത്രം കുറച്ചുള്ള ഒരു സംഗതിയാണ്. എന്നാൽ ഇന്ത്യയിൽ ഒട്ടുമിക്കയിടത്തും കുറച്ചെങ്കിലുമായിട്ട് ചില സ്വാധീനം ബാക്കിയായിട്ട് നിൽക്കുന്നത് കോൺഗ്രസ്സിലാണ് എന്ന് അയാൾ മനസ്സിലാക്കി. അങ്ങനെ അയാൾ ഈ ഇടതുപക്ഷത്തു നിന്ന് നേരെ കോൺഗ്രസ്സിലേക്ക് പോയി. കോൺഗ്രസ്സിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അയാൾക്ക് ലോകസഭയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടി. ബീഹാറിൽ നിന്ന് അയാൾ ബി ജെ പിക്കെതിരെ ലോകസഭയിലേക്ക് മത്സരിച്ചു. നാല് ലക്ഷത്തിൽ പരം വോട്ടിന് നല്ല സുന്ദരമായിട്ട് പൊട്ടി. അന്ന് KANHAIYA Kumar എന്ന ഊതിപ്പെരുപ്പിച്ച ആ ബലൂണിൻ്റെ കാറ്റുപോയി. പിന്നീട് അയാൾ എത്തി നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ കോൺഗ്രസ്സിലെത്തി. കുറേ കാലം അയാളെപ്പറ്റി ഒരു അനക്കവുമില്ലായിരുന്നു. പിന്നെ അയാൾ കുറേ പൂജയും മറ്റുമൊക്കെ ആയിട്ട് നടക്കുന്ന ചിത്രങ്ങൾ വെളി വന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസിൻ്റെ നേതാവും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വേദിയിലേക്കൊന്ന് കടന്നു കയറാൻ വേണ്ടി അയാൾ കഷ്ടപ്പെടുമ്പോൾ അയാളെ സെക്യൂരിറ്റി തന്നെ തള്ളി താഴെ ഇടുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾ മാത്രമല്ല, പപ്പു യാദവിനെ പോലുള്ള അടക്കമുള്ളവരുണ്ട്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിക്ക് സെക്യൂരിറ്റി ഉണ്ടെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് പ്രതിപക്ഷ നേതാവിന് ഇന്ത്യ സർക്കാർ കൊടുക്കുന്ന ആ സെക്യൂരിറ്റി മാത്രമല്ലത്, അദ്ദേഹത്തിൻ്റെ പിതാവും പിതാവിൻ്റെ മാതാവും ഒക്കെ ഇവിടെ വിവിധ ഭീകര പ്രസ്ഥാനങ്ങളാൽ കൊല ചെയ്യപ്പെട്ടവരാണ്. അതിനാൽ അത്തരം ചില ഭീഷണികൾ ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന ധാരണയിലാണ് ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഇത്രയേറെ സുരക്ഷ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ഇത്രയും സുരക്ഷയുടെ ആവശ്യമൊന്നുമില്ല. അതായത് സർക്കാർ സംവിധാനങ്ങളാണ് എങ്കിലും ഇവർക്ക് ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയേറെ സുരക്ഷ കൊടുക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിക്കോ ആ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ആ അനുചര വൃന്ദങ്ങൾക്കോ ഒക്കെ വിചാരിച്ചാൽ ഈ കനയ്യകുമാറിനെ പപ്പു യാദവിനെയൊക്കെ ആ വേദിയിലേക്ക് ഇരുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഇരുത്തില്ലല്ലോ. രാഹുൽ ഗാന്ധിക്ക് പിടി എന്ന് പേരുള്ള ഒരു വളർത്തു നായയുണ്ട്. അയാൾ അതിനെ വളരെ അരുമയോടെ ഓമനിക്കുകയും മറ്റുമൊക്കെ ചെയ്യും. ആ വില പോലും കൊടുക്കുന്നില്ല കനയ്യകുമാറിനും ടീമിനുമൊക്കെയാണെന്ന് ആണ് നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കനയ്യകുമാറും അവിടെ മത്സരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. ഇനി ഇല്ലെങ്കിൽ കൂടിയും അപ്പുറത്ത് വളരെയേറെ ആഘോഷിക്കപ്പെട്ട് ഇന്ത്യ മുഴുവൻ പേര് കേട്ട ഒരു വിദ്യാർത്ഥി നേതാവായിരുന്ന ഒരു വ്യക്തി കോൺഗ്രസിലേക്ക് വന്നപ്പോൾ കിട്ടിയ സ്വീകരണമാണിത്.
രാഹുൽ ഗാന്ധി ഇരിക്കുന്ന വേദിയിലേക്ക് കയറാൻ പോലും പറ്റുന്നില്ല. കയറാൻ ശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ സെക്യൂരിറ്റി പിടിച്ച് തള്ളി താഴെ ഇടുകയാണ് ചെയ്യുന്നത്. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ആ കോൺഗ്രസ്സിലാണ് ശശി തരൂരിനെ പോലെയുള്ളവർ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടായിട്ട് നിന്ന് നീറി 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 ഇപ്പോൾ അവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ അവസ്ഥ ഇതാണ്. ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഏതാനും അംഗങ്ങൾ, അവരെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി മാത്രമാണ് ആ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. യു പി എ ഭരിക്കുന്ന സമയത്ത് റോബർട്ട് വാദ്രയ്ക്ക് പോലും ഇതുപോലെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ ഭരണം ഭരണം പോയപ്പോഴാണ് അതൊക്കെ എടുത്ത് കളഞ്ഞത് എന്ന് ഓർക്കുക. യഥാർത്ഥത്തിൽ ഇതൊക്കെ വലിയ ആഡംബരങ്ങളാണ്, ജനങ്ങൾക്ക് ഒരു അധിക നികുതി ചെലവും കൂടിയാണ്. ഇങ്ങനെ ചില ഭീഷണികൾ ഇപ്പോൾ നിലവിലില്ല. അതായത് ഈ തമിഴ് പുലികളുടെയോ അല്ലെങ്കിൽ ഈ ഖാലിസ്ഥാനികളുടെയോ ഒന്നും ഭീഷണിയില്ല. അതൊക്കെ അവർ പ്രതികാരം വെട്ടി കഴിഞ്ഞതാണ്. എന്നിട്ടും ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഇത്രയേറെ പണം ചെലവഴിച്ചുകൊണ്ട് ഈ സുരക്ഷ കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ അവരുടെ തന്നെ നേതാക്കളെ പിടിച്ച് തള്ളാനും വേദിയിൽ കയറ്റാതെ തള്ളി താഴെയിടാനൊക്കെയാണ് ഈ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഉപയോഗിക്കുന്നത് എന്നതാണ് ഒരു വിരോധാഭാസം.